CBC പ്രസിഡന്റും തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പുമായ മാർ ആൻഡ്രൂസ് താഴത്തുമായി ഗോവ ഗവർണർ PS Sreedharan Pillai കൂടിക്കാഴ്ച നടത്തി. രാഷ്ട്രീയമല്ല ചർച്ച ചെയ്തതെന്നും രാജ്യത്തിന്റെ പൊതുനന്മയ്ക്കായി എല്ലാവരും വോട്ട് ചെയ്യണമെന്നും മാർ താഴത്ത് പറഞ്ഞു. ശ്രീധരൻപിള്ള ഒരു സംസ്ഥാനത്തിന്റെ ഗവർണറും താൻ മതമേലധ്യക്ഷനുമാണ്. അതുകൊണ്ട് രാഷ്ട്രീയമല്ല, പൊതുകാര്യങ്ങളാണ് ചർച്ച ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ വ്യക്തിപരമായ കാര്യങ്ങളുണ്ട്, പൊതുവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഞങ്ങളിതെല്ലാം സംസാരിക്കും. അല്ല, ഞങ്ങളിപ്പോൾ അങ്ങനത്തെ വിഷയങ്ങളല്ല സംസാരിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ വ്യക്തിപരമായ ബന്ധങ്ങൾ, പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ സംസാരിക്കും. അതായത് എല്ലാവരും വോട്ട് ചെയ്യണം, നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യണം. അതിൽ വിട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ പറയാനും പാടില്ല, പറയൂല. ഞങ്ങളെല്ലാവരും പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ട്.
താഴത്തുമായി കുശലം പറഞ്ഞതാണെന്നും ചരിത്രം തിരിച്ചൊഴുക്കില്ലാത്ത ഗതിപ്രവാഹമാണെന്നും തങ്ങൾ ഇരുവരും ചരിത്രത്തിൽ ശ്രദ്ധിക്കുമെന്നും തൃശൂരിൽ ചരിത്രം സൃഷ്ടിക്കുമോ എന്ന ചോദ്യത്തിന് മറുപടിയുമായി ശ്രീധരൻപിള്ള പറഞ്ഞു. RSS ഉത്തരകേരള പ്രാന്ത കാര്യവാഹക് PN ഈശ്വരനും വിഭാഗ് കാര്യവാഹക് ഉണ്ണികൃഷ്ണനും കൂടിക്കാഴ്ചയ്ക്ക് ശ്രീധരൻപിള്ളയ്ക്കൊപ്പമുണ്ടായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് 5:30-ഓടെ തൃശൂരിലെ സ്വകാര്യ ഹോട്ടലിലായിരുന്നു കൂടിക്കാഴ്ച.